നമസ്കാരം. ഇപ്പോൾ ഇസ്രയേൽ ഫലസ്തീൻ വിഷ വിഷയത്തിൽ അല്ലെങ്കിൽ ഇസ്രയേൽ ഹമാസ് വിഷയത്തിൽ പുതിയ സമാധാന ഉടമ്പടിയെക്കുറിച്ചാണ് വ്യാപകമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ ഒരു പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഹമാസ് ഭീകരവാദികൾ അത് ഏതാണ്ട് അംഗീകരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും മേഖലയിൽ, പശ്ചിമേഷ്യയിൽ സമാധാനം പുലരണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ രീതിയിലുള്ള നീക്കങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഇന്ത്യ നൽകുന്നതായിരിക്കും. ഒപ്പം ഹമാസ് ഭീകരവാദികളെ അവരെ ഒരു തരത്തിലും അംഗീകരിക്കില്ല. അവർക്ക് എതിരെ, ആഗോള ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാടുകൾ ശക്തമായി തുടരുക തന്നെ ചെയ്യും എന്ന് നമ്മുടെ പ്രധാനമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. അല്പസമയം മുൻപ് ഇന്ത്യൻ പ്രധാനമന്ത്രി തൻ്റെ സമൂഹ മാധ്യമത്തിൽ ഇട്ട ഒരു പോസ്റ്റാണ് ഇത്. We welcome the agreement of the first phase of President Trump's peace plan. ഈ പീസ് പ്ലാനിൻ്റെ, സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തെ ഇന്ത്യ അംഗീകരിക്കുന്നു. This is also a reflection of the strong leadership of P M Netanyahu. നെതന്യാഹുവിൻ്റെ ശക്തമായ നേതൃത്വത്തിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ ഒരു പീസ് പ്ലാൻ എന്നാണ് നരേന്ദ്രമോദിയുടെ അഭിപ്രായം. We hope the release of hostages and enhanced humanitarian assistance to the people of Gaza will bring respite to them and pave the way for lasting peace. തീർച്ചയായിട്ടും ആ ഹോസ്റ്റേജസ്, ബന്ദികളെയൊക്കെ മോചിപ്പിച്ച് സമാധാനത്തിൻ്റെ പാതയിലേക്ക്, വെടിനിർത്തലിൻ്റെ പാതയിലേക്ക്, യുദ്ധമില്ലായ്മയുടെ പാതയിലേക്ക്, ഗസയിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് ഇതൊക്കെ തന്നെ ഈ നടപടികൾ ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. President Donald J Trump, Donald J Trump, Benjamin Netanyahu എന്നിവരെയൊക്കെ തന്നെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ സമാധാനത്തിനൊപ്പം തന്നെയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഭീകരവാദികളാണ് ഉണ്ടാക്കുന്നത്. അവർ പ്രശ്നങ്ങളെ ഉണ്ടാക്കുന്നുള്ളൂ. ഈ മേഖലയിൽ ഇത്രയും പ്രശ്നങ്ങൾ വഷളാവാൻ കാരണം തന്നെ ഈ ഹമാസ് ഭീകരവാദികളുടെ ഓരോരോ നിലവാരമില്ലാത്ത തരം താണ രീതിയിലുള്ള പ്രതികരണങ്ങളും അതുപോലെയുള്ള യുദ്ധതന്ത്രങ്ങളുമൊക്കെയാണ്. അതായത് യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കണം, യുദ്ധം ഒരിക്കലും തീരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഹമാസുകാർ. കാരണം അവർക്ക് ഇരവാദം മുഴക്കിക്കൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കാനും ലോകശ്രദ്ധ ആകർഷിക്കാനും ഒക്കെ കഴിയുന്നു. ഇന്ത്യയിൽ മാത്രം എത്ര ഹമാസ് അനുകൂലി അനുകൂലികളാണ്, ഹമാസ് ഭീകരവാദികളെ അനുകൂലിക്കുന്ന എത്ര പേരാണ് ഉള്ളത്? നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ തെരുവിലിറക്കിക്കൊണ്ട് അവർക്ക് ഫലസ്തീൻ എന്താണെന്നോ അല്ലെങ്കിൽ ഗസ എന്താണെന്നോ യുദ്ധമെന്താണെന്നോ ഒന്നും അറിയില്ലാത്ത കുട്ടികളെ തെരുവിൽ ഇറക്കിക്കൊണ്ട് പോലും കേരളത്തിൽ പലതരത്തിൽ, കേരളത്തിലും ഇന്ത്യയിലും പലയിടത്തും പലതരത്തിലുള്ള ഹമാസ് ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടന്നു. അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന സംവിധാനത്തെ ഇല്ലാതെയാക്കുക, അവരുടെ പ്രവർത്തനങ്ങൾ നിർജീവമാക്കുക, അവർക്കുള്ള പിന്തുണ ഇല്ലാതെയാക്കുക, അവരെ ഉന്മൂലനം ചെയ്യുക, ഹമാസ് പോലെ തന്നെ എല്ലാ ഭീകരവാദ സംഘടനകളെയും. അത് ഒരു ആ ഒരു ആശയത്തോട് തീർച്ചയായിട്ടും ഇന്ത്യ യോജിച്ച് തന്നെ നിൽക്കും. ഇന്ത്യക്ക് യോജിച്ചേ പറ്റൂ.
കാരണം ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു രാജ്യമാണ്. അതുതന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മേഖലയിൽ സമാധാനം പുലരാൻ ആവശ്യമായ സമാധാനത്തിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും എല്ലാ തരത്തിലുള്ള അംഗീകാരവും ഇന്ത്യ എന്ന രാജ്യം ആ മേഖലയ്ക്ക് നൽകും. സമാധാന ഉടമ്പടിയെ അംഗീകരിക്കും. സമാധാന ഉടമ്പടിയെ തീർച്ചയായിട്ടും നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, നമ്മളത് സ്വീകരിച്ചുകൊണ്ട്, ലോകരാജ്യങ്ങളുടെ ഭാഗമായി നിന്നത് സ്വീകരിച്ചുകൊണ്ട് മേഖലയിൽ സമാധാനം പുലരാൻ ആവശ്യമായ നടപടികൾക്ക് പിന്തുണ നൽകുക തന്നെ ചെയ്യും. അതിപ്പോൾ ഡൊണാൾഡ് ജെ ട്രംപിൻ്റെ പ്ലാൻ മാത്രമായിട്ടല്ല, അമേരിക്കയുടെ പ്ലാൻ എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇതൊരു സമാധാന ഉടമ്പടിയാണ്. ബന്ദികളെ ബന്ദികൾ വല്ലവരും മിച്ചമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് ഒരു സമാധാന ഉടമ്പടിയും കരാറും ഉണ്ടാവേണ്ടത് ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന അഭിപ്രായമാണ് ഇന്ത്യ മുമ്പോട്ട് വയ്ക്കുന്നത്. അതാണ് പ്രധാനമന്ത്രി ഈ ഒരു കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്.